ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുവതി അമ്മയെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗിരി പറയണ നോക്കി നടക്കാം അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തോട്ട് ഇരിക്കുകയാണ്. അപ്പോൾ സ്വപ്ന വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മേ അമ്മക്ക് പറ്റിയത്? അത് വിഷം കഴിച്ചതാണ്. വിഷമോ? എന്താ അമ്മ പറയുന്നത്? അമ്മ വിഷം കഴിച്ചു എന്നോ? ആ വിഷം കഴിച്ചു. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അവിടെ ഇങ്ങനെ പേടിയോടുകൂടി സ്വപ്നം ഇങ്ങനെ നിൽക്കുമ്പോൾ ഭക്ഷണത്തിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് വന്ന് ഫുഡിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെ എനിക്ക് ക്ഷീണമുണ്ട്, എന്നെ ഒന്ന് കൊണ്ടുപോയി കിടത്തു എന്ന് പറഞ്ഞിട്ട് സ്വപ്നയും ഗിരിയും കൂടി കൊണ്ടുപോയി കിടത്താൻ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അത് കണ്ടു നിൽക്കാൻ മഹിമക്ക് കഴിയില്ല. അങ്ങനെ മഹിമ പറയണേ, എൻ്റെ ഗിരിയേട്ടാ ഇതിൽ വിഷം കൊടുത്ത ആരാണെന്ന് മനസ്സിലായോ? അത് കേട്ട ഉടനെ തന്നെ എന്താ സോറി ഗിരി ഗിരിയോടല്ല പറയുന്നത്, മഞ്ജുവിനോട് മഹിമ പറയണേ, ഇവിടെ വിഷം കൊടുത്തത് ആരാണെന്ന് മനസ്സിലായില്ലേ? ഇതിന് സ്വപ്നയുടെ കരങ്ങളുണ്ട്. ഏ അങ്ങനെയൊന്നുമില്ല, എന്തിനാ ചേച്ചി വെറുതെ കണ്ണടിച്ച് ഇരുട്ടാക്കാൻ നോക്കുന്നത്? ഒരിക്കലും അങ്ങനെ ചേച്ചി പറയേണ്ടത് ചെയ്ത അവളാണെന്ന് നന്നായി അറിയാം. അത് കേൾക്കുന്ന മഞ്ജു പറയുന്നത് ശരിയാണ് മോളെ, എനിക്കറിയാം, പക്ഷേ ഈ വീട്ടിലെ സാഹചര്യം ഇപ്പം നന്നായി പോകുന്നു, അത് വെറുതെ നമ്മളായിട്ട് ഊതിക്കെടുത്തണ്ട, അത് കെടുത്തി കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങളാവും എന്ന് പറയുമ്പോൾ മഹിമയുടെ ഉള്ളിൽ പല ചോദ്യങ്ങളും വന്നിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുവതിയമ്മ റൂമിൽ കയറി ചെല്ലുമ്പോൾ സ്വപ്ന പറയണേ, എൻ്റെ അമ്മ ഈ വിഷമൊക്കെ എങ്ങനെ ഈ ഫുഡിൽ വരുന്ന? അമ്മയുടെ മിസ്റ്റേക്ക് കൊണ്ടല്ലേ, അമ്മയ്ക്ക് എപ്പോഴും ഉണ്ടല്ലോ പഴയ സാധനങ്ങളൊക്കെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കൽ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന് പറയാനായിട്ട്. അപ്പോൾ അതൊക്കെ കേട്ട് ഭാനുവതി അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയാണ്, ഈ ഈ ഡേറ്റ് തീർന്ന സാധനങ്ങളൊക്കെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിയത് കൊണ്ടാണ് അമ്മക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നത്, അമ്മ ഒന്ന് നോക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ഭാനുവതി അമ്മ സ്വപ്നയുടെ കൈകൾ പിടിച്ച് പിരിക്കണം കേട്ടോ. എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? ഞാൻ എന്താ പൊട്ടിയാണെന്ന് അടുക്കളയിൽ കയറിയതും വിഷം ചേർത്തതും ഞാൻ അറിയില്ലെന്ന്? ദൈവാധീനം കൊണ്ട് എനിക്കെന്തോ എൻ്റെ പേരക്കുട്ടിയെ ചുമക്കുന്നവളെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞു, അല്ലായിരുന്നെങ്കിൽ എൻ്റെ പേരക്കുട്ടി എനിക്ക് നഷ്ടമായിരുന്നു, അത് ഇന്ന് പോയിരുന്നു, അത് ടേസ്റ്റ് ചെയ്യാൻ തോന്നിയത് കൊണ്ട് തന്നെ എനിക്ക് ആപത്തുകൾ സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ ഇത് എൻ്റെ അമ്മയെ വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത് കേട്ടോ, ഞാനൊന്നും അത് ചെയ്തിട്ടില്ല. ഉടൻ തന്നെ സ്വപ്നയോട് പറയണേ, എടി ഇത്ര കാലമായി ഞാൻ വെച്ചുണ്ടാക്കി തരുന്ന നിങ്ങൾക്ക് ഇത്രയും വളർന്നില്ലേ നീ, എന്നിട്ട് ഇന്നേ വരെ എനിക്ക് വിഷബാധ ഏറ്റിട്ട് ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നിട്ടുണ്ടോ? ഞാൻ അരിച്ചും കിഴിച്ചും കുണിച്ചും ഒക്കെയാണ് നിനക്ക് ഭക്ഷണം വെച്ചുണ്ടാക്കി തരുന്നത്, അതിലൊരു മിസ്റ്റേക്കും വരുത്തില്ല. എന്നാൽ ഇപ്പം ഞാൻ ക്ഷമിച്ചു, ഇനി എൻ്റെ മകളുടെ നേർക്ക് നീ ഒരു ആയുധവുമായി വന്നാൽ, സോറി എൻ്റെ മരുമകളുടെ നേർക്ക് ഒരു ആയുധവുമായി വന്നാൽ ഇനി ഞാൻ ക്ഷമിക്കില്ലെന്ന് പറഞ്ഞ് ഭാനുമതി അമ്മ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഭീമനെ വിളിച്ച് വരുത്തിയിരിക്കുകയാണ്. ഭീമൻ ഭീമനോട് പറയണേ, എന്തായാലും അവൾ വല്ലാത്ത ആയുസാണ്. അപ്പോൾ അത് കേൾക്കുന്ന ഭീമൻ പറയണത് ശരിയാണ്, ഒടുക്കത്തെ ആയുസാണ് അവൾക്ക് ദൈവം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നീ വല്ലാതെ കിടന്ന് ചിലക്കണ്ട, നിന്റെ കൈകളിൽ കിട്ടി നിനക്ക് അവളെ ഇതാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ മറ്റൊരുത്തിയോടും വിഷത്തിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടും അവളും അത് എന്ത് ചെയ്ത് ഭാനുമതി അമ്മയിലേക്ക് എത്തിച്ചു എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ ചിലക്കണ്ട, മതി, നിങ്ങളുടെയൊക്കെ സഹായം എനിക്ക് മതി, ഇനി എനിക്കറിയാം ഇത് എങ്ങനെ ചെയ്യണമെന്ന്, മര്യാദക്ക് പോ എന്ന് പറയണം. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ ശാലിനി മാഡം, എനിക്ക് അവളെ ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അവളെ കൊല്ലും. തീർച്ചയാണോ? ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യുമോ? ആ ചെയ്യും, എന്നാൽ അവളെ ഞാൻ ഒറ്റയ്ക്കാക്കി തരാം എന്ന് പറയുമ്പോൾ ഭീമൻ പറയണേ, അതെങ്ങനെ നടക്കും, ഇവള് ഗർഭിണിയല്ലേ, ഇപ്പോൾ ഗിരി അങ്ങോട്ടേക്കെങ്കിലും മാറുമോ? അതൊക്കെ ഞാൻ മാറ്റിത്തരാം, താൻ ചെയ്യുമോ എന്ന് പറഞ്ഞാൽ ചെയ്യുമോ? ആ യെസ് ചെയ്യും എന്ന് പറയാനായിട്ടാ. അങ്ങനെ ഈ സമയം ഭീമൻ അങ്ങ് പോകുമ്പോൾ ശാലിനി ഇങ്ങനെ അരിച്ചും കുണിച്ചും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി. ശാലിനി ഇങ്ങനെ ഇരിക്കുമ്പോൾ ചാച്ചി ചോദിക്കുകയാണ്, ഇനി എന്തിനാണ് എന്നെ കൊണ്ട് അവനെ വിളിപ്പിച്ചതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ. എടി നിന്റെ മനസ്സിൽ വല്ല ദുരൂഹതയുണ്ടെങ്കിൽ അത് വേണ്ട. ഗോപാൽജിയുടെ സ്വഭാവം നിനക്ക് നന്നായി അറിയില്ല. ആ എനിക്കറിയാം, പക്ഷേ എനിക്ക് ചെയ്തുള്ളൂ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ഗിരി കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചാച്ചി പറയുന്നുണ്ട്, നീ പറഞ്ഞ അവൻ കേൾക്കുന്നു നിനക്ക് തോന്നലുണ്ടോ? ആ അതൊക്കെ വഴിയുണ്ട് എനിക്കറിയാമെന്ന് പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ ഗിരി കയറി വരുന്നത്. അപ്പോൾ ഗിരിയെ കണ്ട ഉടൻ തന്നെ ഗിരി ചോദിക്കുകയാണ്, എന്തിനാ ചാച്ചു എന്നെ വിളിച്ചത്? അപ്പോൾ ശാലി പറയണേ, ചാച്ചു അല്ല ഞാനാ വിളിച്ചത്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ വിളിച്ചാൽ വരില്ല എന്ന് കൊണ്ടതാണോ നീ വിളിപ്പിച്ചത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, എനിക്കൊരാവശ്യമുണ്ട്, അപ്പോൾ ഉടൻ തന്നെ ഞാൻ പോകുന്നു, നീ വിളിച്ചതിനൊന്നും വിളിയേക്കലല്ല എൻ്റെ മറുപടി, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഗിരി പോകാൻ നിൽക്കുമ്പോൾ അവിടെ നിൽക്കുക, ഞാൻ എൻ്റെ കമ്പനിയിലെ ഒരു സ്റ്റാഫിനെയാണ് വിളിച്ചിരിക്കുന്നത്, എനിക്ക് ഷാപ്പിൽ പണിയുണ്ട്, ഷാപ്പിൽ നീ മാത്രമല്ലല്ലോ സ്റ്റാഫായിട്ടുള്ളത്, പല സ്റ്റാഫുകളും ഉണ്ടാവും, ഞാനാണ് വിളിച്ചിരിക്കുന്നത്, മുതലാളിയാണ് വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തൊഴിലാളി അത് കേട്ടാൽ മതി എന്ന് പറയുമ്പോൾ നീ പറഞ്ഞ പണി കേൾക്കലല്ല എൻ്റെ ഡ്യൂട്ടി എന്ന് ഗിരി പറയുമ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞു കോഴിക്കോട് എനിക്കൊരു ബ്രാഞ്ചുണ്ട്, അവിടെ ഒരു അതിർത്തർക്കം എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, ആ പ്രശ്നം പരിഹരിച്ച് വാ, അതിനെന്താ നമ്മുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫിനെ വിട്ടാൽ പോരെ എന്ന് ശാലിനിയോട് തിരിച്ച് പറയുമ്പോൾ ആ കമ്പനിയിലെ ഒരു സ്റ്റാഫ് തന്നെയാണ് നീ, നിന്നെ ഞാൻ വിടുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ എനിക്ക് പറ്റില്ല അത് ചെയ്യാൻ, വേറെ ആരെങ്കിലും വിട്ടേക്ക് എന്ന് പറഞ്ഞ് ഗിരി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ചാച്ചു പറയുന്നുണ്ട്, എടി വെറുതെ നീ പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങണ്ട, ഇതൊക്കെ ഗോപാൽജി അറിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എൻ്റെ ചാച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗിരിയുടെ പിറകെ ചെല്ലുകയാണ്. എന്നിട്ട് ഗിരിയോട് പറയണം, അതെ ഞാൻ പറഞ്ഞത് എനിക്ക് കേൾക്കാൻ കഴിയില്ലേ, നീ പോവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗിരി പറയണേ, ഇല്ല ഞാൻ പോവില്ല, എൻ്റെ മഞ്ജു ഈ അവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കലും പോവില്ല, അതിന് എൻ്റെ മഞ്ജു പ്രസവിക്കാനൊന്നല്ലല്ലോ പോകുന്നത്, എത്ര ദിവസങ്ങളുണ്ട് ഇനിയും അവളുടെ പ്രസവം അടുക്കാൻ എന്ന് പറഞ്ഞ ഉടനെ അതൊക്കെ ശരിയായിരിക്കാം, എത്ര ദിവസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ഇനി ഈ ഒരു സംഭവങ്ങൾ സോറി ഈ ഒരു ഇതിലിടയിൽ ഞാൻ എൻ്റെ ഭാര്യയെ തനിച്ചാക്കി പോവില്ല എന്ന് ഗിരി പറയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ നീ പോയില്ലെങ്കിൽ നിൻ്റെ ഭാര്യയുടെ ആ തറവാടുണ്ടല്ലോ അത് ഞാനങ്ങ് ലോഡ്ജാക്കും, ലോഡ്ജ് പറഞ്ഞ പലതും നടക്കും അവിടെ, പല വേണ്ടാത്ത പ്രവൃത്തികൾ നടക്കും, അതൊക്കെ നടത്തിക്കഴിഞ്ഞാൽ നിൻ്റെ ഭാര്യയായ മാധവനുണ്ടല്ലോ, ആ മാധവനാണ് പേരുദോഷം, മഞ്ജു താമസിച്ചിരുന്ന മാധവൻ താമസിച്ചിരുന്ന സൽസുഗു സൽഗുണനായ ആ മാധവന് ചീത്തപ്പേര് വരുന്നത് നീ നോക്കിയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ തരിച്ചു പോവാണ് ഇങ്ങനെ ഗിരി. അങ്ങനെ ഗിരിക്കൊന്നും പറയാനാവാതെ ഗിരി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ചാച്ചു പറയുന്നത്, എന്തിനാണ് ഇനി ഇങ്ങനത്തൊക്കെ വേലത്തരങ്ങൾ നിൽക്ക് നിൽക്കുന്നത്, ഇത് പ്രശ്നമാവില്ല, ഒരു പ്രശ്നവുമാവില്ല, അവൻ പോയിരിക്കുമെന്ന് പറയാനേട്ടാ. അങ്ങനെ ഈ സമയം ഇങ്ങനെ മഹിമയാണ് കാണിക്കുന്നത്. മഹിമയെ ഇങ്ങനെ വിപിൻ ഉണ്ടല്ലോ, വിപിൻ വന്ന് പിറകെ പിടി വന്ന് കെട്ടിപ്പിടിക്കണം. അപ്പോഴേക്കും എടാ നീ എന്താടാ കാണിക്കുന്നതെന്ന് പറഞ്ഞ് കൈ പിടിച്ച് ധരിക്കുക, കൈ പിടിച്ചിട്ട് മഹിമയുടെ പിരിക്കുകയാണ് വിപിന്. എന്നിട്ട് പറയും, എന്താടി നീ ആബി പറഞ്ഞാൽ മാത്രമേ കേൾക്കുള്ളൂ, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ലേ, എന്നാൽ നിൻ്റെ വീഡിയോ ഞാനും കണ്ടിരിക്കുന്നു, നിൻ്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ പിന്നെ നിൻ്റെ ഒരു ഫാനായി മാറി ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ ശരിക്കും സങ്കടപ്പെടുകയാണ് കേട്ടോ. മഹിമക്കത് താങ്ങുന്നില്ല. അപ്പോൾ ഈ സമയം ഇനി ഞാൻ പറയുന്നത് നീ കേൾക്കണം, നിൻ്റെ ഒരു അഹങ്കാരമുണ്ടല്ലോ അതങ്ങ് കുറച്ചേക്ക്. അബിയുടെ മുന്നിൽ നീ പൂച്ചക്കുഞ്ഞാണല്ലോ, എന്നാൽ എനിക്ക് മുന്നിൽ നീ പൂച്ചക്കുഞ്ഞാവണം. നിന്റെ വീഡിയോ ഉണ്ടല്ലോ അത് അവൻ എനിക്കും കാട്ടിത്തന്നു, എന്തൊരു കാണാൻ ഭംഗിയുള്ള വീഡിയോ ആണെന്ന് പറയുമ്പോൾ മഹിമ ആകെ തകർന്നു കേട്ടോ. അങ്ങനെ മഹിമ ഞാൻ പറയുന്നതിനനുസരിച്ച് നീ നീങ്ങണമെന്ന് പറയുമ്പോൾ എടാ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വരുന്നു അബിയുടെ. അങ്ങനെ അബി കരണം നോക്കി വിപിൻ്റെ മുഖത്തോട്ട് അടിക്കുകയാണ്. ഇതേ സമയം മഹിമ ഒന്ന് ചൂളുന്നുണ്ട്, എടാ ഇവൾ എൻ്റേതാണ്, എനിക്ക് മാത്രം. എന്നാൽ നീ ഇനി ഇവളെ ഭീഷണിപ്പെടുത്തുക, നീ ഇവൾക്ക് പിറകെ നടക്കുകയോ ചെയ്താൽ ഞാൻ ആരാണെന്ന് നീ ശരിക്കും അറിയുമെന്ന് പറയുമ്പോൾ കരണത്തടിക്കുമ്പോൾ വിപിനെ ദേഷ്യമാവാണ് കേട്ടോ. അങ്ങനെ വിപിൻ അവിടെ നിന്നും അങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ എന്നാൽ അബിയാണെങ്കിൽ എടി കഥാനായകനും ഞാൻ തന്നെ, വില്ലനും ഞാൻ തന്നെ, നിൻ്റെ മുന്നിൽ വില്ലനും കഥാനായകനും എല്ലാം ഞാൻ മതി എന്ന് പറയുമ്പോൾ തൻ്റെ കയ്യിലുള്ള കത്തിയെടുത്ത് അബിയെ കുത്താൻ നോക്കുമ്പോൾ നീ എന്നെ കുത്തിക്കോടി, എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഞാൻ പോകുന്നത് മരണത്തിലോട്ടാണെങ്കിലും നിൻ്റെ വീഡിയോ മറ്റൊരുത്തൻ്റെ കയ്യിൽ ഒരു കോപ്പി ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അതങ്ങ് പബ്ലിക്കാക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ. ഇതേ സമയം കത്തി അങ്ങ് ഉള്ളിലോട്ട് ഇടുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ആകെ തകർന്നിരിക്കുകയാണ്. അങ്ങനെ ഗിരി ശാലിനിക്ക് വാക്ക് കൊടുത്തിരിക്കുകയല്ലേ, അങ്ങോട്ടേക്ക് പോയില്ലെങ്കിൽ മഞ്ജുവിൻ്റെ ആ വീട് നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ പോവാമെന്ന വാക്ക് കൊടുത്തിരിക്കുന്നു. തൻ്റെ ഭാര്യ ഒരു നിമിഷവും പോലും തനിക്ക് കാണാൻ പറ്റാത്ത ആ സമയം, തൻ്റെ കുഞ്ഞിൻ്റെ ഓരോ ദിവസവും തൻ്റെ ഭാര്യയുടെ കൂടെ ആയിരിക്കണമെന്നൊക്കെ കാത്തിരിക്കുന്ന സമയത്താണ് മഞ്ജു അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മഞ്ജു വന്നിട്ട് ഗിരിയോട് പറയണേ, ഗിരിയേട്ടാ എന്താ ടെൻഷൻ എന്ന് ചോദിക്കുമ്പോൾ ആ ഷാനി എനിക്കൊരു പണി തന്നിരിക്കുന്നു, അവരുടെ കോഴിക്കോട് ബ്രാഞ്ചിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നോട് ഇവിടെ നിന്ന് നീങ്ങി നിൽക്കാൻ എന്ന് പറയുമ്പോൾ അതിനെന്താ ഗിരിയേട്ടൻ പോയി വരണം, ഉടൻ തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയും എനിക്ക് നിനക്കൊപ്പം നിന്ന് കാണണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണ് ഞാൻ എന്നൊക്കെ പറയുമ്പോൾ ആര് എന്ത് നമ്മളെ ചെയ്യാൻ നോക്കിയാലും ഗിരിയേട്ടാ എനിക്കൊന്നും തന്നെ സംഭവിക്കില്ല, ഗിരിയേട്ടൻ പോയിക്കോ, ഗിരിയേട്ടൻ പോയി തൽക്കാലത്തേക്ക് വാ എന്ന് പറയാനിട്ടാ. ഇതേ സമയം നിൻ്റെ ഈ സ്നേഹമാണ് എന്നെ ഉയർത്തുന്നത് എന്നുള്ള ആ ഒരു തലോടലും സ്നേഹമൊക്കെയാണ് കേട്ടോ. എന്നാൽ ഇനി കണക്ക് കൂട്ടലുകളെല്ലാം ശാലിനിക്ക് തെറ്റാൻ പോവാണ്. ഭാനുമ്മ ഭാനുവതി അമ്മ തന്നെ ആയി മാറുകയാണ്. സ്വന്തം അമ്മയെ പോലെ മഞ്ജുവിനെ സംരക്ഷിക്കാൻ പോവാണ്. കണക്ക് കൂട്ടലുകളെല്ലാം പിഴച്ചു പോകുന്ന കിടുക്കൻ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ ഇനി വരാനിരിക്കുന്നത്.